എല്ലാവർക്കും ആദ്യം തന്നെ വിജയദശമി ദിന ആശംസകളും ഗാന്ധിജയന്തി ആശംസകളും നേരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റു, അഞ്ചരയുടെ മുന്നേ ഞാൻ എണീറ്റതാണ്. ഒരു അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ ഇതാ എന്നിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി, നന്നായിട്ടൊന്ന് വെളിച്ചായപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പുക പോലെ നിൽക്കുമായിരുന്നു മഞ്ഞ്. അപ്പോൾ വല്യമ്മ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നു അതിലൂടെ. അപ്പോൾ വല്യമ്മ ചോദിക്കുക, രാവിലെ തന്നെ തുടങ്ങിയോ നീ ഷൂട്ടിംഗ് എന്ന്. എന്തായാലും നേരത്തെ എണീറ്റ് കുളിച്ചു. പിന്നെ ഇതാ മാല കെട്ടാനിരുന്നു. മാലയുടെ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിരുന്നു, കണ്ടിട്ടുണ്ടാവും നിങ്ങളെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് മാല കെട്ടുന്ന സമയം അമ്മ അമ്പലത്തിലൊക്കെ പോയി വന്നു. അതിനുശേഷം വീട്ടിലിരുന്ന് എഴുതുകയാണ് കേട്ടോ. ഇന്ന് വിദ്യാരംഭമല്ലേ, മലയാള അക്ഷരങ്ങളൊക്കെ ഇരുന്ന് എഴുതാറുണ്ട് അമ്മ. ഞങ്ങളൊക്കെ എഴുതാറുണ്ട് കേട്ടോ. അപ്പം അമ്മ അത് എഴുതുക, അമ്മയ്ക്ക് നിലത്തിരുന്ന് എഴുതാൻ വയ്യ, അതുകൊണ്ട് ചെയറിട്ട് അവിടെ തിണ്ണയിൽ എഴുതുകയാണ്. മാലയെല്ലാം കെട്ടി ഞാൻ അമ്പലത്തിലേക്ക് പോയി. അവിടെ സരസ്വതി പൂജയൊക്കെ നടന്നു. സരസ്വതി ദേവിയുടെ ഫോട്ടോയിൽ തന്നെ എൻ്റെ മാലയൊക്കെ ചാർത്തി തിരുമേനി. പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പൂജയൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ പുസ്തകങ്ങളൊക്കെ ഇനി എല്ലാവരും അവരവരുടെ പുസ്തകവും നേദിക്കാൻ കൊണ്ടുപോയതിൻ്റെ പാത്രവും എല്ലാം എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്തായിരുന്നു. പിന്നെ വാഹന പൂജയ്ക്ക് ഇതാ വാഹനങ്ങൾ നിർത്തിയിട്ട് ഇരിക്കുന്നു. അപ്പോൾ സരസ്വതി പൂജ കഴിഞ്ഞ് തിരുമേനി വാഹന പൂജയ്ക്ക് ഇറങ്ങി. മേമ അവിടെ ഇരുന്ന് നാമം ജപിക്കുകയാണ്. അപ്പം ഞാൻ തൊഴുതതിന് ശേഷം തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നിട്ടാണ് പിന്നെ ഞാൻ വിദ്യാരംഭം നടത്തിയത്. സാധാരണ സരസ്വതി പൂജ കഴിഞ്ഞ് അമ്പലത്തിൽ തന്നെ ഇരുന്നിട്ട് എഴുതും. പക്ഷേ ഇന്ന് ഞാൻ പോന്നു. അമ്മയും അച്ഛനൊക്കെ തിരിച്ചു പോന്നപ്പോൾ ഞാനും പിന്നെ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് വീട്ടിലിരുന്നിട്ടാണ് നമ്മുടെ എൻ്റെ വിദ്യാരംഭം ഉണ്ടായത്. എല്ലാ വിജയദശമിക്കും ഇതേപോലെ ഇരുന്ന് എഴുതാറുണ്ട്. സരസ്വതി പൂജ കഴിഞ്ഞാൽ അരിയിലൊന്നുമല്ല, നിലത്ത് തന്നെയാണ് കേട്ടോ എഴുതാറുള്ളത്. അരിയിലൊന്നും എഴുതി എനിക്ക് ഓർമ്മയില്ല. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മയോ അച്ഛനൊക്കെ എഴുതിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. എനിക്ക് ഓർമ്മ വെച്ചതിന് ശേഷം ഇങ്ങനെ വിദ്യാരംഭത്തിന് നിലത്തിരുന്നിട്ട് തന്നെയാണ് ഞാൻ എഴുതുക. അപ്പോൾ ഇത്തവണയും അങ്ങനെ എഴുതി. എഴുതലൊക്കെ കഴിഞ്ഞതാ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വന്നു കേട്ടോ. ആ ഡ്രസ്സ് ഇട്ടിട്ട് അധികം നേരമൊന്നും വീട്ടിലങ്ങനെ ഇരിക്കാൻ വയ്യ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം കടയിലെ കുറച്ച് കണക്കുമായിട്ട് അവിടെ ഉമ്മർത്ത് വന്നിരുന്നു. ഏതായാലും വിദ്യാരംഭമല്ലേ, പുസ്തകത്തിൽ എന്തെങ്കിലും എഴുതുവാവാം. അപ്പോൾ കടയിലെ കുറച്ച് കണക്കുണ്ടായിരുന്നു എഴുതാൻ, അതൊക്കെ ഞാൻ ഒന്നിരുന്ന് എഴുതി.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിജയദശമി ദിവസത്തെ രാവിലത്തെ കാര്യങ്ങൾ, വിശേഷങ്ങൾ. അപ്പം ഞാൻ കൂടുതലൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഒന്നാമത് തിരക്കുണ്ടായിരുന്നു, പിന്നെ പൂജയൊന്നും അങ്ങനെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാല കെട്ടുന്നതിൻ്റെ വീഡിയോ ആയിരുന്നു പിന്നുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്സ് ആയിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാം. അപ്പോൾ ഇന്ന് നമ്മുടെ വിജയദശമി സ്പെഷ്യൽ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ആശംസകൾ, എല്ലാവർക്കും വിജയദശമി ആശംസകൾ. പിന്നെ അതിലൊക്കെ പ്രധാനമായിട്ട് ഇന്ന് ഗാന്ധി ജയന്തിയല്ലേ, അപ്പോൾ ഗാന്ധി ജയന്തി ആശംസകളും കൂടെ നേരാണ് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം നല്ല നല്ല വീഡിയോസുമായിട്ട്. അതുവരേക്കും ടാറ്റാ.